ചക്കുപള്ളം എൻ എസ് എസ് കരയോഗത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച മന്നം ശതാബ്ദി മെമ്മോറിയൽ ഹാൾ നാടിന് സമർപ്പിച്ചു. High range taluk union president R Manikuttan ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതൊരാളും ഏതൊരു സംഘടനയിലും പ്രവർത്തിക്കുന്നത് ചില പ്രതീക്ഷകളോടുകൂടിയാണ്. കോൺഗ്രസ് പാർട്ടിയിൽ ചേരുന്നവർക്ക് ആ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വാസവും പ്രതീക്ഷയും ഉള്ളതുകൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പോകുന്നവരുടെ പ്രതീക്ഷയും വിശ്വാസവും വേറെ ആയതുകൊണ്ട് അവർ ആ പാർട്ടിയിൽ പോകുന്നു. ബി ജെ പിയിൽ പോകുന്നവർക്ക് വേറെ പ്രതീക്ഷകളും വേറെ ആഗ്രഹങ്ങളുമാണ്, അതുകൊണ്ട് അവിടെ പോകുന്നു. നായർ സർവീസ് സൊസൈറ്റിയെ സ്നേഹിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പ്രസ്ഥാനത്തിന്റെ നന്മയെ ആഗ്രഹിക്കുന്നു. അത് വെറുതെ റോഡിൽ നിന്ന് പറയുക മാത്രമല്ല, ത്യാഗപൂർണമായ പ്രവർത്തനത്തിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നു. നമുക്കൊക്കെ കൊടുക്കാവുന്നതിനേക്കാൾ വലിയ തുക നമ്മൾ ഇതിന് കൊടുക്കുന്നു. നമ്മുടെയൊക്കെ കഷ്ടപ്പെട്ട ജീവിതത്തിന്റെ ഇടയിൽ സമയം കണ്ടെത്തി ഒത്തിരി സമയം ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നു. ഈ വേദിയിലിരിക്കുന്ന കരയോഗത്തിന്റെ ഭാരവാഹികളും വനിതാ സമാജത്തിന്റെ ഭാരവാഹികളും ഇവരൊന്നും ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരോ അല്ലെങ്കിൽ ഒത്തിരി പൂർവിക സ്വത്ത് കിട്ടിയവരോ ഒന്നുമല്ല. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നവരാ, അധ്വാനിക്കുന്നവരാ. ആ സ്വന്തം കഷ്ടപ്പാടിന്റെ ഇടയിൽ കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കുന്ന സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം ഇതിനു വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ഇതിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആ നമ്മുടെ പ്രവൃത്തിക്ക് ബലമില്ലാതെ വരുമ്പോൾ സങ്കടമുണ്ടാകും. സങ്കടമുണ്ടാകുമ്പോൾ ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ ചോദിക്കും. അതിനെ പ്രക്ഷോഭമായിട്ടൊന്നും കണ്ടിട്ട് കാര്യമില്ല.
ചക്കുപള്ളം മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാം നമ്പർ എൻ എസ് എസ് കരയോഗം പുതുതായി പണികഴിപ്പിച്ച മന്നം മെമ്മോറിയൽ ഹാളിന്റെ സമർപ്പണ ചടങ്ങിൽ കരയോഗം വൈസ് പ്രസിഡന്റ് കെ ആർ മധു അധ്യക്ഷനായിരുന്നു. യോഗത്തിന് മുന്നോടിയായി ഓഫീസ് അങ്കണത്തിൽ പതാക ഉയർത്തി. High range N S S union president R Manikuttan hall ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് സി അജികുമാർ ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. വനിതാ സമാജം പ്രസിഡന്റ് ശ്യാമള മധു പുരസ്കാര വിതരണം നടത്തി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. കരയോഗം secretary T K Anilkumar, Rajesh N Nair, N S എസിന്റെയും വനിതാ സമാജത്തിന്റെയും താലൂക്ക് യൂണിയൻ ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.